السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا قوا أنفسكم وأهليكم نارا وقودها الناس والحجارة عليها ملائكة غلاظ شداد لا يعصون الله ما أمرهم ويفعلون ما يؤمرون. ആദരണീയരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, വളരെ ആകാംക്ഷയോടുകൂടി സന്തോഷത്തോടുകൂടി നമ്മൾ കാത്തിരുന്ന റമളാൻ മാസം, ആ ഒരു സന്ദർഭത്തിൽ നിന്ന് ഇന്ന് കേവലം മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ഈ റമളാൻ മാസം അവസാനിക്കാൻ. ഇന്ന് നമ്മൾ റമളാൻ 28-ലേക്ക് കടന്നിരിക്കുകയാണ്. കൂടിപ്പോയ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ മിച്ചമുള്ളൂ. പിന്നെയുള്ള ഈ സന്ദർഭത്തിൽ കൂടുതലായും കിട്ടുന്ന അവസരങ്ങളെല്ലാം റബ്ബിനോട് പാപമോചനത്തിന് തേടുകയും ദുആയിലും ദിക്റുകളിലും മുഴുകാൻ ഓർമ്മപ്പെടുത്തുകയാണ്. യുവത്വം ജീവിതത്തിലെ ഏറ്റവും ശക്തിയുള്ളൊരു കാലഘട്ടമാണ്. എന്നാൽ അതേസമയം വളരെ പെട്ടെന്ന് തന്നെ തെറ്റായ വഴികളിലേക്ക് മാറാൻ സാധ്യതയുള്ളതായ ഒരു സമയവുമാണ്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾക്ക് മക്കളെ ശരിയായ ദീനീ വഴിയിൽ നയിക്കാനുള്ള വലിയ ഉത്തരവാദിത്തമുണ്ടെന്ന് ഇസ്ലാം വ്യക്തമാക്കുന്നു. ഇപ്പൊ കുടുംബം ഒരു ചെറിയൊരു സാമ്രാജ്യമാണ്. അതിന്റെ നേതൃത്വം മാതാപിതാക്കൾക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങളിൽ ഓരോരുത്തരും കാവൽക്കാരാണ്. ഒരു മനുഷ്യൻ തന്റെ കുടുംബത്തിന്റെ മേൽ കാവൽക്കാരനാണ്. അവൻ അവരോട് ഉത്തരവാദിത്തമുള്ളവനാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തഹ്രീമിലെ 6-ാമത്തെ വചനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, ഹേ മുഅ്മിനീങ്ങളെ, ഖു അൻഫുസകും വഅഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകാഗ്നിയിൽ നിന്നും സംരക്ഷിക്കുക.
വഖൂദുഹ അന്നാസ് വൽ ഹിജാറതു അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദുൻ ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. അതിന്റെ ഇന്ധനം മനുഷ്യരും കല്ലുകളുമാണ്. അപ്പൊ കുട്ടികളെ മതപരമായും സാമൂഹികമായും സംരക്ഷിക്കേണ്ടത് മാതാപിതാക്കളുടെ കടമയാണ്. അവർക്കുള്ള ശരിയായ മാർഗദർശനം നൽകേണ്ടത് മാതാപിതാക്കളുടെ ഏറ്റവും വലിയ കർത്തവ്യങ്ങളിൽ ഒന്നാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ 132-ാമത്തെ വചനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വവസ്സാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയഅഖൂബ് യാ ബുനയ്യ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഇബ്രാഹിം തന്റെ മക്കളോട് വസിയ്യത്ത് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ യാക്കൂബും തന്റെ മക്കളോട് പറയുകയാണ്, എന്റെ മക്കളെ, നിശ്ചയമായി അള്ളാഹു നിങ്ങൾക്ക് ശുദ്ധമാക്കി തിരഞ്ഞെടുത്ത് തന്നിരിക്കുന്നു, ആകയാൽ നിങ്ങൾ മുസ്ലിങ്ങളായി കൊണ്ടല്ലാതെ തീർച്ചയായും മരണപ്പെടരുത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരു പിതാവ് തന്റെ മകന് നൽകാവുന്ന ഏറ്റവും മികച്ച സമ്മാനമാണ് നല്ല അഖ്ലാഖ്, മര്യാദയും ശീലങ്ങളും. അതുപോലെ തന്നെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മക്കൾക്ക് നല്ല ശീലങ്ങൾ നൽകുക, കാരണം അവർ നല്ലവരായാൽ അത് നിങ്ങളുടെ നേട്ടമാണ്. കുട്ടികൾക്ക് മതപരമായ വിദ്യാഭ്യാസം നൽകണം. അപ്പൊ അള്ളാഹുവിനെ അനുസരിക്കുന്ന നല്ല ജീവിതം അവരിൽ ഉറപ്പാക്കണം. മക്കളെ സന്മാർഗത്തിലേക്ക് നയിക്കുക, കാരണം അവർ നരകത്തിൽ പോയാൽ മാതാപിതാക്കൾക്ക് ഉത്തരവാദിത്തം ഉണ്ടാകുന്നതാണ്. ഇപ്പൊ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി ഇത് ഈ ഒരു ആയത്തിന്റെ വിശദീകരണമായി പറയുകയാണ്, മക്കൾ ചെറിയ പ്രായമാകുമ്പോഴേ അവരെ ദീനീയ വളർച്ച ഉറപ്പാക്കണം. അവരെ ശൈശവത്തിൽ തന്നെ ഇസ്ലാമിക പഠനത്തിലേക്ക് കൊണ്ടുവരുന്നത് അവരുടെ രക്ഷയുടെ വഴിയാകും. അതുപോലെ തന്നെ ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറയുകയാണ്, പിതാക്കൾ അവരുടെ കുട്ടികളുടെ മനസ്സിൽ മനോഹരമായ ഇസ്ലാമിക ശീലങ്ങൾ അടിച്ചേൽപ്പിക്കണം. അവർ അവയെ പ്രായപൂർത്തിയാകുമ്പോഴേക്കും വിശ്വാസത്തിൽ കനം പിടിച്ചവരായിരിക്കണം. അപ്പൊ നല്ല അഖ്ലാഖ്, നല്ല മതപരമായ സ്വഭാവം അവരെ പഠിപ്പിക്കുക, മക്കളെ ദുആ ചെയ്യാൻ പഠിപ്പിക്കുക, നമസ്കാരം കൃത്യമായി പഠിപ്പിക്കുക. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക, നിങ്ങൾ നിങ്ങളുടെ മക്കളെ സമയത്ത് നിസ്കാരത്തിന് ശീലിപ്പിക്കുക. അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന സൂറത്തുൽ ബഖറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, റബ്ബി ജഅൽനി മുഖീമസ് സ്വലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. എന്റെ റബ്ബേ, എന്നെ നീ നമസ്കാരം നിലനിർത്തുന്നവനാക്കണമേ, എന്റെ സന്തതികളിൽ നിന്നും നമസ്കാരം നിലനിർത്തുന്നവരെ ഏർപ്പെടുത്തണമേ, ഞങ്ങളുടെ റബ്ബേ എന്റെ പ്രാർത്ഥന സ്വീകരിക്കുകയും വേണം. അതുപോലെ തന്നെ ഹലാലും ഹറാമും തമ്മിലുള്ള വ്യത്യാസം മക്കളെ പഠിപ്പിക്കുക, നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാൻ സഹായിക്കുക, മക്കളോട് കൽപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
അപ്പോൾ മാതാപിതാക്കളുടെ 7 പ്രധാന ഉത്തരവാദിത്തങ്ങൾ, യുവാക്കളോടുള്ള മാതാപിതാക്കളുടെ 7 പ്രധാന ഉത്തരവാദിത്തങ്ങൾ വിശദീകരിക്കുകയാണ്. ഒന്നാമതായിട്ട് മക്കളെ ദീനി വിദ്യാഭ്യാസത്തിലേക്ക് കൊണ്ടുവരിക. മറ്റെല്ലാ പഠനത്തെക്കാളും ദീനി വിദ്യാഭ്യാസത്തിന് മുൻഗണന നൽകുക. കുട്ടികളുടെ ഹൃദയത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയവും അതിനൊപ്പം സ്നേഹവും നിറയ്ക്കുക. രണ്ടാമതായി നല്ല ശീലങ്ങൾ പഠിപ്പിക്കുക. സത്യസന്ധത, അതുപോലെ തന്നെ കൃത്യത, അധ്വാനം, വിധേയത്വം എന്നിവ അവരിൽ പഠിപ്പിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം കഥകളായി സീറ രൂപത്തിൽ അവർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ വിവരിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ സാഹോദര്യബോധം നൽകുക. സമൂഹത്തിൽ സ്നേഹവും സഹാനുഭൂതിയും അവരിൽ വളർത്തുക. വൃദ്ധരോടും അശരണരോടും കരുണ കാണിക്കണമെന്ന് അവരെ പഠിപ്പിക്കുക. ഇസ്ലാമിക ജീവിതശൈലി അവരെ പഠിപ്പിക്കുക. നമസ്കാരം, നോമ്പ്, സദഖ തുടങ്ങിയ ഇബാദത്തുകൾ അവരിൽ ശീലിപ്പിക്കുക. ഹലാൽ വഴികളിലൂടെ ജീവിതം നയിക്കേണ്ടതിന്റെ ആവശ്യകത അവർക്ക് വ്യക്തമാക്കി കൊടുക്കുക. മോശം സ്വഭാവങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കുക. അത് ഈമാൻ പൊള്ളുന്ന തകർക്കുന്ന ശീലങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കുക. മദ്യപാനം, ലഹരി, മോശം സുഹൃത്ത് ബന്ധങ്ങൾ മുതലായവയിൽ നിന്ന് അവരെ അകറ്റി നിർത്തുക. കുടുംബ ബന്ധങ്ങൾ സംരക്ഷിക്കാൻ മക്കളെ പഠിപ്പിക്കുക. മാതാപിതാക്കളോട് ആദരവും സ്നേഹവും പുലർത്താൻ പഠിപ്പിക്കുക. കുടുംബത്തിൽ തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ ക്ഷമ അവലംബിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവരെ പരിശീലിപ്പിക്കുക. അപ്പോൾ നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാൻ പഠിപ്പിക്കുക. ഒരു മനുഷ്യൻ തന്റെ സുഹൃത്തിന്റെ ദീനിനനുസരിച്ചാണ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പൊ നല്ല കൂട്ടായ്മയാണ് യുവാക്കളെ നന്നാക്കുന്നത്. അതുപോലെ തന്നെ ദീനിയായ യുവാവിന് ലഭിക്കുന്ന പ്രതിഫലങ്ങൾ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. യൗവനം ശക്തിയുടെയും ആവേശത്തിന്റെയും കാലഘട്ടമാണ്. അപ്പൊ ഈ ഒരു പ്രായം അള്ളാഹുവിന്റെ ഇബാദത്തിനായി ചെലവഴിക്കുന്നവർക്ക് വലിയ പ്രതിഫലങ്ങൾ ഉണ്ടാകുമെന്ന് ഖുർആനും ഹദീസും വ്യക്തമാക്കുന്നു. ഒന്നാമതായിട്ട് ഖിയാമത്ത് ദിനത്തിൽ അർശിന്റെ തണൽ ലഭിക്കും. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, 7 വിഭാഗത്തിലുള്ള ആളുകളെ അള്ളാഹു കർശനമായി ഖിയാമത്ത് നാളിൽ തന്റെ അർശിന്റെ തണലിൽ പ്രവേശിപ്പിക്കും. അതിലൊരാൾ തന്റെ യുവത്വം അള്ളാഹുവിന്റെ ആരാധനയ്ക്കായി ചെലവഴിച്ചയാളാണ്. അപ്പൊ കത്തിയൊഴുകുന്ന ആ സൂര്യനടിയിൽ നിന്ന് സംരക്ഷണം ലഭിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവർ വിഷമിക്കുമ്പോൾ ദീനിയായ യുവാവ് ആശ്വാസത്തിലായിരിക്കും, ആ അള്ളാഹുവിന്റെ അർശിന്റെ തണലിലായിരിക്കും. അപ്പൊ ഇത് ഖിയാമത്ത് ദിനത്തിലെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നാണ്. രണ്ടാമതായിട്ട് ലഭിക്കുന്ന സ്വർഗത്തിൽ ഉയർന്ന സ്ഥാനങ്ങൾ. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, യൗവനം അള്ളാഹുവിനായി ചെലവഴിച്ചവരിൽ ഒരാൾക്ക് സ്വർഗത്തിലെ ഉയർന്ന സ്ഥാനങ്ങൾ ലഭിക്കും. സ്വർഗത്തിലെ ഉയർന്ന തട്ടിലേക്കുള്ള പ്രവേശനത്തിന് കാരണമാകും. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ പ്രത്യേക അനുഗ്രഹം ലഭിക്കും. 3, ഗുണം നിറഞ്ഞ ദീർഘായുസ്. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ആരും 2 കാര്യങ്ങളില്ലാതെ സ്വർഗത്തിൽ കടക്കില്ല. അവയിൽ ഒന്നാണ് ദീനീയ ജീവിതം ആചരിച്ച യുവത്വം. നാലാമതായി പറയുന്നത് മരണാനന്തരം ഗുണം നൽകുന്ന ഒരാൾ. അതായത് മരണശേഷം ഒരു മനുഷ്യനെ സഹായിക്കുന്നവയിൽ ഒന്നാണ് ദീനീയ ജീവിതം നയിച്ച മകൻ. അപ്പൊ യൗവനം അള്ളാഹുവിനായി ചെലവഴിച്ചാൽ മരണത്തിന് ശേഷം മക്കളുടെ ദുആ നേട്ടത്തിലും പ്രതിഫലം നമുക്ക് ലഭിക്കും. അപ്പൊ മക്കൾ നല്ലവരായാൽ അത് മാതാപിതാക്കളുടെ രക്ഷയ്ക്ക് കാരണമാകും.
ശൈത്താന്റെ തന്ത്രങ്ങൾക്ക് മേൽ ജയം. അതായത് ഒരു യുവാവ് അള്ളാഹുവിന്റെ പാത പിന്തുടരുമ്പോൾ ശൈത്താൻ അവനിൽ നിന്ന് പിന്നോട്ട് പോകുന്നു എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പൊ പാപങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ വന്നാലും അതിൽ വീഴാതെ അവഗണിക്കാനുള്ള ഒരു ശക്തി അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകും. 6, ഖബറിന്റെ പ്രകാശവും ആശ്വാസവും. അതായത് ദീനിയായ ജീവിതം നയിച്ചവർക്ക് ഖബറിൽ പ്രകാശമുണ്ടാകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പൊ അള്ളാഹുവിന്റെ വിശേഷണമായ അനുഗ്രഹം അവർക്ക് ലഭിക്കും. അതുപോലെ തന്നെ മലക്കുകൾ അവന്റെ കൂടെ ഉണ്ടാകുമെന്ന് വാഗ്ദാനവും ചെയ്യുന്നു. ഏഴാമതായി പറയുന്നത് ജീവിതത്തിൽ അവകാശ സംരക്ഷണം ലഭിക്കും. അത് അള്ളാഹുവിന്റെ വചനങ്ങൾ നന്ദി പറഞ്ഞ് ജീവിക്കുന്ന യുവാവ് പ്രതിസന്ധികൾ വന്നാൽ അവൻ സംരക്ഷിക്കപ്പെടും. ഇപ്പൊ പ്രയാസ സമയത്ത് റബ്ബിന്റെ സംരക്ഷണം അവന് ലഭിക്കും. അതുപോലെ തന്നെ മരണനേരത്തെ സ്വലാമ, അതായത് നല്ല ജീവിതം നയിച്ച യുവാവിന് മരണസമയം വളരെ എളുപ്പമായിരിക്കും. അപ്പൊ അള്ളാഹുവിന്റെ സ്നേഹത്തിൽ മരണപ്പെടാനുള്ള ഒരു ഭാഗ്യം ലഭിക്കും. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത്, സഹായം ലഭിക്കും. അത് നമ്മുടെ യുവാക്കളിൽ ദീനി നിലനിർത്തുന്നവർക്ക് ഞാൻ കിയാമത്ത് നാളിൽ ശുപാർശ ചെയ്യുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പൊ കിയാമത്ത് നാളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് ലഭിക്കും. അതുപോലെ തന്നെ പാപങ്ങൾ ക്ഷമിക്കപ്പെടാൻ വാഗ്ദാനം ലഭിക്കും. പത്താമതായി പറയുന്നത് അള്ളാഹുവിന്റെ സ്നേഹം. അള്ളാഹു ദീനിയായ യുവാക്കളെ സ്നേഹിക്കുന്നു എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പൊ അള്ളാഹുവിന്റെ കാരുണ്യവും അനുഗ്രഹവും ലഭിക്കുന്നു. അപ്പൊ മാതാപിതാക്കളുടെ മേൽ മക്കളെ ദീനിയായി വളർത്താനുള്ള വലിയ ഒരു ഉത്തരവാദിത്തമുണ്ട്. അപ്പൊ കുട്ടികളെ ഇസ്ലാമിക രീതിയിൽ വളർത്തിയാൽ അവർ നമുക്ക് നാളെ ഒരു ജാരിയായ സ്വതക്കയായി മാറും. അപ്പൊ മക്കളുടെ ദുആക്കളിൽ ഉൾപ്പെടുത്തുക, കാരണം അവരുടെ ദുആ നമ്മെ രക്ഷിക്കും. അപ്പൊ മക്കളിൽ നിന്ന് മാതാപിതാക്കൾക്ക് നല്ലതൊന്നും ഉണ്ടാവാൻ ആഗ്രഹിച്ചാൽ, നല്ലതുണ്ടാവണമെന്ന് അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ അവർക്ക് ദീനിയായ പഠനം നൽകുക എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് തിരിച്ച് സീറയിലേക്ക് വരാം. സീറത്തുൻ നബവിയ്യ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഉഹദ് യുദ്ധത്തെ കുറിച്ചാണ്. അപ്പൊ ഉഹദിന് ശേഷം മദീനയിൽ മുസ്ലിങ്ങൾ ശക്തരായി വളരുകയാണ്. പക്ഷെ മക്കയിലെ മുശ്രിക്കുകൾക്ക് അത് സഹിക്കാൻ കഴിഞ്ഞില്ല ഒട്ടും തന്നെ. അങ്ങനെ ഹിജ്റയുടെ 5-ാം വർഷം അവർ വലിയൊരു പദ്ധതിയായിട്ട് മുന്നോട്ട് വരികയാണ്. ക്രിസ്താബ്ദം 627. അപ്പൊ അബൂ സുഫിയാൻ മുശ്രിക്കുകളെ ഒന്നിപ്പിക്കുകയാണ്. അങ്ങനെ അവർ ബനൂ ഖുറൈദ എന്ന ജൂതഗോത്രവുമായി ഒരു കൂട്ടുകെട്ടുണ്ടാക്കുകയാണ്. ബനൂ ഖുറൈദ മദീനയിലെ ഒരു ജൂതഗോത്രമാണ്. അങ്ങനെ 10,000-ത്തോളം പേര് ഒരു ചേർന്നൊരു സംഖ്യം രൂപീകരിക്കുകയും കുതിരകളും വാളുകളും കവചങ്ങളും നിറഞ്ഞൊരു വൻ സൈന്യം മദീനയിലേക്ക് പുറപ്പെടുകയാണ്. ഇത്തവണ മുഹമ്മദിന്റെ അവസാനമായിരിക്കുമെന്ന് അവർ തീർച്ചപ്പെടുത്തുകയാണ്. അങ്ങനെ മദീനയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു വാർത്ത അറിഞ്ഞ സന്ദർഭത്തിൽ വിശ്വാസികളെ വിളിച്ചു കൂട്ടുകയാണ്. ഇത്ര വലിയ സൈന്യത്തെ നമ്മൾ എങ്ങനെ നേരിടും എന്ന് സ്വഹാബാക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതായും കാണാൻ സാധിക്കും. അപ്പൊ അവർക്കാകെ 3000 പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആയുധങ്ങളും കുറവാണ്, കുതിരകളും കുറവാണ്. അപ്പോഴാണ് സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു എന്ന പേർഷ്യൻ സ്വഹാബി ഒരു ആശയം മുന്നോട്ട് വെക്കുന്നത്. അത് ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ ശത്രുക്കളെ തടയാൻ കിടങ്ങുകൾ കുഴിക്കാറുണ്ടെന്ന് സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആ ഒരു ഐഡിയ ഇഷ്ടപ്പെടുകയാണ്. നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തീരുമാനിക്കുകയാണ്. അപ്പൊ അങ്ങനെ ആ മദീനയുടെ വടക്കു ഭാഗത്ത് ഒരു വലിയ കിടങ്ങ് കുഴിക്കാൻ മുസ്ലിങ്ങൾ തുടങ്ങുകയാണ്. ദിവസങ്ങളോളം അവർ പണിയെടുക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ കല്ലും മണ്ണും ചുമന്നു. അവർ പട്ടിണി വരെ വലച്ചു. ചിലർ വയറ്റിൽ കല്ല് കെട്ടി നിന്നു. പക്ഷേ അവർ ഒരുമിച്ച് പറഞ്ഞുകൊണ്ട് ഒരു ശ്ലോകം പോലെ പറയുമായിരുന്നു, അള്ളാഹുവേ, നിന്റെ സഹായമില്ലെങ്കിൽ ഞങ്ങൾ എവിടെ പോകും എന്ന രീതിയിൽ അവർ പറഞ്ഞുകൊണ്ടാണ് കിടങ്ങ് കുഴിച്ചത് നമുക്ക് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വലിയ കല്ല് പൊട്ടിക്കാൻ ശ്രമിച്ചപ്പോൾ അതിൽ നിന്നൊരു തീപ്പൊരി പറന്നു. അപ്പൊ ഇതൊരു അടയാളമാണ്, നമുക്ക് വിജയം വരും എന്ന് സ്വഹീഹ് ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ കിടങ്ങ് തയ്യാറായി. വീതിയുള്ളതും ആഴമുള്ളതും മദീനയെ ഒരു കോട്ട പോലെ സംരക്ഷിക്കുന്നതുമായ രൂപത്തിൽ ഒരു കിടങ്ങ് അവർ കുഴിച്ചു. മുസ്ലിങ്ങൾ അതിന്റെ അരികിൽ നിന്ന് കയ്യിൽ വാളുകളുമായി കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു തണുത്ത ഉച്ചയ്ക്ക് 10,000-ത്തോളം ശത്രുക്കൾ മദീനയുടെ അതിർത്തിയിൽ എത്തുകയാണ്. അപ്പൊ അവർ കിടങ്ങ് കണ്ടപ്പോൾ ഞെട്ടി. ഇതെന്ത് തന്ത്രമാണെന്ന് അവർ ചോദിക്കുകയാണ്. അബൂ സുഫിയാൻ വളരെ ദേഷ്യത്തോടെ ഇത് ചോദിക്കുകയാണ്. അപ്പൊ അവരുടെ കുതിരകൾക്ക് കിടങ്ങ് കടക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ മുശ്രിക്കുകൾ അമ്പുകൾ എയ്ത് നോക്കി, പക്ഷേ മുസ്ലിങ്ങൾ കിടങ്ങിന് ഇപ്പുറം പിന്നിൽ സുരക്ഷിതരായി നിൽക്കുകയാണ്. അപ്പൊ ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു മാസത്തോളം ശത്രുക്കൾ അവിടെ തമ്പടിച്ചു. അപ്പൊ അവർക്ക് ഭക്ഷണവും വെള്ളവും എല്ലാം കുറഞ്ഞു വരികയാണ്. അങ്ങനെയാണ് അവർ ബനൂ ഖുറൈദ എന്ന ജൂതഗോത്രം മുസ്ലിങ്ങളോട് വഞ്ചന കാണിക്കുന്നത്. ഞങ്ങൾ മുശ്രിക്കുകൾക്കൊപ്പം ചേരുമെന്ന് ബനൂ ഖുറൈദ ഗോത്രം തീരുമാനിക്കുകയാണ്. അപ്പൊ മദീനയിൽ ഭയം പടർന്നു. കാരണം മുൻപിൽ മുശ്രിക്കുകൾ, അതായത് മക്കാ മുശ്രിക്കുകൾ, പുറകിൽ അവരുടെ ഒപ്പം ഉണ്ടായിരുന്ന മദീനയിൽ ഉണ്ടായിരുന്ന ബനൂ ഖുറൈദ ഗോത്രവും മുശ്രിക്കുകൾക്കൊപ്പം ചേർന്നിരിക്കുകയാണ്. അപ്പൊ നമ്മളിപ്പോൾ എല്ലാ വശത്തുനിന്നും ആക്രമിക്കപ്പെടുമോ എന്ന് സഹാബികൾ ചോദിക്കുകയാണ്. പക്ഷെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശാന്തനായി നിന്നുകൊണ്ട് പറയുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോടൊപ്പമുണ്ട്. അങ്ങനെ സൂറത്ത് അഹ്സാബിലെ 22-ാമത്തെ വചനത്തിലൂടെ ആ സന്ദർഭത്തിലാണ് അവതരിക്കുന്നതും. ആ ഒരു ആയത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരോട് പറയുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോടൊപ്പമുണ്ട്. അങ്ങനെ റബ്ബിന്റെ സഹായം വരികയാണ്. ഒരു രാത്രി ആകാശം ഇരുണ്ടു, ഒരു കൊടുങ്കാറ്റ് വീശി, പൊടിയും മണലും ശത്രുക്കളുടെ മുഖത്തേക്ക് അടിച്ചു തുടങ്ങി. അപ്പൊ അവരുടെ കൂടാരങ്ങൾ പറന്ന് കുതിരകൾ ഭയന്ന് ഓടാൻ തുടങ്ങി. അപ്പൊ ഇതെന്ത് മായാജാലമാണെന്ന് അവർ പരിഭ്രമിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഹ്സാബിലെ 9-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും ഇസ് ജാഅത്കും ജുനൂദും ഫഅർസൽനാ അലൈഹിം റീഹൻ വജുനൂദൻ ലം തറൗഹാ വകാന അല്ലാഹു ബിമാ തഅമലൂന ബസീർ. ഹേ വിശ്വസിച്ചിട്ടുള്ളവരെ, നിങ്ങളുടെ മേൽ അള്ളാഹു അനുഗ്രഹം ചെയ്തതിനെ ഓർക്കുവിൻ. അതായത് നിങ്ങളുടെ അടുക്കൽ കുറെ സൈന്യങ്ങൾ വരികയും എന്നിട്ട് നാം അവരിൽ ഒരു ശക്തിമത്തായ ഒരു കാറ്റിനെയും നിങ്ങൾ കണ്ടിട്ടില്ലാത്ത കുറെ സൈന്യങ്ങളെയും അയക്കുകയും ചെയ്ത സന്ദർഭം നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനെ പറ്റി അള്ളാഹു കണ്ടറിയുന്നവനാണ്. അപ്പൊ ഈ ഒരു വചനത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത് ഖന്ദഖ് യുദ്ധത്തിന്റെ വേളയാണ്. അപ്പൊ അബൂ സുഫിയാൻ നിരാശനാകുകയാണ്, നമുക്ക് തിരിച്ചു പോകാം, ഇവിടെ നിൽക്കാൻ കഴിയില്ല എന്ന് അബൂ സുഫിയാൻ പറയുകയാണ്. അപ്പൊ അതേ രാത്രി തന്നെ ഒരു മുശ്രിക് യോദ്ധാവായിരുന്ന നുഐം ബിൻ മസൂദ് എന്ന അദ്ദേഹം പിന്നീട് സഹാബിയായി മാറുകയാണ്. ആ ഒരു സന്ദർഭത്തിൽ ഇസ്ലാം സ്വീകരിക്കുകയാണ്. അപ്പം ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വന്ന് പറയുകയാണ് ഈ ഒരു സന്ദർഭത്തിൽ. അപ്പൊ നുഐം ഇബ്നു ഖുറൈദ ഗോത്രം സന്ദർശിക്കുകയാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ നിയമിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഈ ബനു ഖുറൈദ ഗോത്രവും മുസ്ലിങ്ങളും തമ്മിലുള്ള ആ ഒരു അവരുടെ ആ എഗ്രിമെന്റ് അവസാനിപ്പിക്കാൻ നുഐം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശം നൽകുകയാണ്. അങ്ങനെ നുഐം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖുറൈദ ഗോത്രത്തെ സന്ദർശിച്ചിട്ട് പറയുകയാണ്, ഖുറൈശികൾ ഇവിടെ അന്യം വന്നു പോവുകയാണ്, അവർക്ക് തോറ്റുപോയാൽ മക്കയിലേക്ക് ചുമ്മാ തിരിച്ചു പോയാൽ മാത്രം മതി. പക്ഷെ നിങ്ങൾ ഇവിടെ തന്നെ മദീനയിൽ തന്നെ ജീവിക്കേണ്ടവരാണ്. അപ്പൊ നിങ്ങൾ അവർക്കൊപ്പം പോകുമ്പോൾ അവർ നിങ്ങളെ ത്യജിക്കുമോ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ എന്ന രീതിയിൽ യുദ്ധതന്ത്രം പ്രയോഗിക്കുകയാണ്. അതിനാൽ നിങ്ങൾ ഖുറൈശികളോട് ആവശ്യപ്പെടുക നിങ്ങളെ ത്യജിക്കില്ലെന്ന് ഉറപ്പ് നൽകാൻ. അതിനായി ചില പ്രധാന നേതാക്കളെ പണയമായി നിങ്ങൾക്ക് കൈമാറാൻ പറയാൻ നുഐം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ബനൂ ഖുറൈദ ഗോത്രക്കാരോട് പറയുകയാണ്. നേരെ തിരിച്ച് ഖുറൈശികളിൽ സംശയമുണ്ടാക്കുന്ന രീതിയിൽ നുഐം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖുറൈശികളുടെ അടുത്ത് പോയി പറയുകയാണ്, ബനൂ ഖുറൈദ ഗോത്രം നിങ്ങൾക്ക് ദ്രോഹം ചെയ്യാൻ പോവുകയാണ്, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി രഹസ്യമായ ധാരണയിൽ എത്തിക്കഴിഞ്ഞു. അപ്പൊ നിങ്ങളുടെ നേതാക്കളെ അവർ പണയമായി പിടിക്കാനും പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പക്കൽ ഏൽപ്പിക്കാൻ അവർ പദ്ധതി ഇടുന്ന രൂപത്തിൽ രണ്ട് സ്ഥലത്തും രണ്ട് അഭിപ്രായങ്ങൾ പറയുകയാണ്. അങ്ങനെ ശത്രുക്കൾ തമ്മിൽ ഒരു ദുരൂഹതയും ഖുറൈശികൾ ബനൂ ഖുറൈദയോട് ചോദിച്ചു, നമ്മുടെ നേതാക്കളെ നിങ്ങൾക്ക് കൈമാറിയാലേ നിങ്ങൾ യുദ്ധം ചെയ്യാൻ തയ്യാറാകത്തുള്ളൂ എന്ന രീതിയിൽ ചോദിച്ചു. അതേസമയം ബനൂ ഖുറൈദ തിരിച്ചു പറഞ്ഞു, ഇത് തികച്ചും അസാധാരണമായ അഭ്യർത്ഥനയാണ്, നിങ്ങൾ ഞങ്ങളുടെ വിശ്വാസ്യതയെ സംശയിക്കുകയാണ്. അപ്പൊ ഇരുവർക്കും തമ്മിലൊരു ആശങ്ക വളരുകയാണ്. അങ്ങനെ അവർ തമ്മിൽ സംശയിച്ചു പോവുകയാണ്. അപ്പൊ ആ ഒരു ജോയിന്റ് എഫേർട്ട് അവസാനിക്കുകയാണ്. അതിന്റെ ഫലമായി ഖുറൈശികളും അവരുടെ കൂട്ടുകാർക്കും യുദ്ധം തുടരാൻ കഴിഞ്ഞില്ല. കാരണം ആ പരസ്പര വിശ്വാസം നഷ്ടപ്പെടുകയും ശത്രുക്കൾ പരസ്പരം സംശയിച്ചു നിന്നു എന്നതായും കാണാൻ സാധിക്കും. അങ്ങനെ പിറ്റേ ദിവസം ശത്രുക്കൾ പിന്മാറി. അങ്ങനെ മദീനയിൽ മുസ്ലിങ്ങൾ ആഹ്ലാദിച്ചു. അപ്പോൾ ഇത് അള്ളാഹുവിന്റെ വിജയമാണെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായും കാണാൻ സാധിക്കും. അങ്ങനെ ഖന്ദഖ് യുദ്ധത്തിൽ ഒരു വലിയ പോര് നടന്നില്ലെങ്കിലും മുസ്ലിങ്ങളുടെ തന്ത്രവും ഐക്യവും അള്ളാഹുവിന്റെ സഹായവും അവരെ രക്ഷിക്കും. ബനൂ ഖുറൈളയുടെ വഞ്ചന പിന്നീട് നേരിട്ടെങ്കിലും മദീന ശക്തമായി അതിനെ എതിർത്ത് നിന്നതായി കാണാൻ സാധിക്കും. അപ്പൊ ഇനി മുതൽ നമ്മൾ അവരെ ആക്രമിക്കും, അവർ നമ്മെ ആക്രമിക്കാൻ വരില്ല എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ഖന്ദഖ് മുസ്ലിങ്ങൾക്ക് ഒരു വഴിത്തിരിവായി, അതായത് ഇസ്ലാമിന്റെ ശക്തി അറേബ്യയിലാകെ പടർന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഖന്ദഖ് യുദ്ധം ഹിജ്റ 5-ലായിരുന്നു നടന്നത്. അതിനുശേഷം 3 വർഷങ്ങൾക്ക് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തുപുത്രനായിരുന്ന സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു മരണപ്പെടുന്നത്. ഹിജ്റ 8-ലാണ് മരണപ്പെടുന്നത്. അപ്പം ഈ ഖന്ദഖ് യുദ്ധത്തിൽ വളരെയധികം പോരാടിയിരുന്ന, സജീവമായി പങ്കെടുത്തിരുന്ന വ്യക്തിയായിരുന്നു സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. അപ്പോൾ ഹിജ്റ 8-ൽ നടന്ന മൗത്ത യുദ്ധത്തിലാണ് സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു ഷഹീദാവുന്നത്. അപ്പോൾ റോമൻ സൈന്യത്തിനെതിരെ മുസ്ലിങ്ങൾ നടത്തിയ ആദ്യ യുദ്ധമായിരുന്നു മൗത്ത യുദ്ധം. അപ്പൊ മുസ്ലിം കമാൻഡർമാരിൽ ആദ്യത്തെ ഒരാളായിരുന്നു സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. അതിനുശേഷം ജഅഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ അബ്ദുല്ലാഹി ബിൻ റവാഹ റളിയല്ലാഹു അൻഹു.
ഇവർ മൂന്നുപേരുമായിരുന്നു. അപ്പം ഇവർ മൂന്നുപേരും ആ ഒരു യുദ്ധത്തിൽ ഷഹീദാവുകയാണ്. അങ്ങനെ സൈന്യത്തിന്റെ ആ കമാൻഡ് പിന്നീട് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന് ലഭിക്കുകയാണ്. അപ്പൊ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന് സൈഫുള്ള എന്ന അള്ളാഹുവിന്റെ വാൾ എന്ന ബിരുദം ലഭിച്ചത് ഈ ഒരു ഹിജ്റ 8-ാം വർഷം നടന്ന മൗത്ത യുദ്ധത്തിന്റെ വേളയിലാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ് ഖാലിദ് റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹുവിന്റെ വാൾ എന്ന് വിശേഷിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ പ്രവാചകന്റെ വളർത്തുപുത്രനായിരുന്നു സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു പ്രതിപാദിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഒരു ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് വന്നു. അപ്പൊ സെയ്ദ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചേർന്ന് ചുംബിച്ചത് കാണാൻ സാധിക്കും. അപ്പൊ ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റാർക്കും ഇത്തരത്തിൽ സ്നേഹം പ്രകടിപ്പിക്കുന്നത് കണ്ടിട്ടില്ല എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്. പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഖലീഫയെ തിരഞ്ഞെടുക്കുന്ന സന്ദർഭത്തിൽ പറയുകയുണ്ടായി, സെയ്ദ് റളിയല്ലാഹു അൻഹു ജീവിച്ചിരുന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന് ശേഷം ആരെ ഖലീഫയാക്കണമെന്ന കാര്യത്തിൽ സഹാബിമാരുടെ ഇടയിൽ തർക്കമുണ്ടാവില്ലായിരുന്നെന്ന് ഉമർ റളിയല്ലാഹു അൻഹു പിന്നീട് പറഞ്ഞത് കാണാൻ സാധിക്കും. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇതിനോട് തുടർന്ന് വരുന്ന ഹുദൈബിയ സന്ധിയും അതുപോലെ തന്നെ മക്കാ വിജയവും വിഷയങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ പിരിവ്, നമ്മൾ ഇന്നലെ ഉദ്ദേശിച്ചത്ര പിരിവ് ലഭിച്ചില്ല, നമ്മുടെ പാചകക്കാർക്ക് വേണ്ടിയുള്ള പിരിവായിരുന്നു. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും അതിനാൽ കഴിയുന്ന രീതിയിൽ, അവരാൽ കഴിയുന്ന രീതിയിൽ ഇന്നത്തെ പിരിവിനോട് സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂൽ ചെയ്യുമാറാകട്ടെ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കച്ചവടങ്ങളിൽ, തൊഴിലുകളിൽ, പഠനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ആദർശ ബന്ധുക്കൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കബറിടങ്ങൾക്ക് അള്ളാഹു വെളിച്ചം കൊടുത്ത് വിശാലത കൊടുക്കുമാറാകട്ടെ. ലോക മുസ്ലിങ്ങൾക്ക് അള്ളാഹു സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم انصر إخواننا في فلسطين، اللهم انصر إخواننا في فلسطين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحانك اللهم وبحمدك وأشهد أن لا إله إلا أنت أستغفرك وأتوب إليك.